ഒന്നാലോചിച്ച് നോക്ക്, ഒരു ഇഞ്ച് സ്ഥലത്താണ്, ഒരു 10 പേരുടേതല്ല, 100 അല്ല, ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ ചൈന എന്ന് പറയുന്ന ഇത് രണ്ടുമാണല്ലോ ലോകത്തെ ഏറ്റവും പോപ്പുലേഷനുള്ള രാജ്യം, ജനസംഖ്യയുള്ള രാജ്യം. ഈ രണ്ട് രാജ്യത്തെ മനുഷ്യർ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും മരിച്ചുപോയവർ, ഇന്ന് ജീവിച്ചിരിക്കുന്നവർ, ഇനി വരാനിരിക്കുന്നവർ, ഒരു ഇഞ്ച് സ്ഥലത്ത് എല്ലാവരുടെയും തള്ളവിരലുകളുടെ അടയാളം വേറെ വേറെയാക്കിയ ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ ആ കഴിവ്, അത് ചിന്തിച്ചാൽ മനുഷ്യർക്ക് കാര്യം മനസ്സിലാവില്ലേ? ആ റബ്ബ് മനുഷ്യർക്ക് ഇത്രയും വലിയ സംവിധാനം തന്ന, നമ്മളെല്ലാ പ്രസംഗത്തിലും പറയാറുണ്ട്, 496 കിലോമീറ്റർ നീളമുള്ള ഞരമ്പ് ചുരുട്ടി തലച്ചോറ് കൊടുത്ത, ഒരു 17 ബക്കറ്റ് രക്തം ഒരു ദിവസം, 170 160 രക്തം പിന്നെ ലിറ്റർ രക്തം ഫിൽട്ടർ ചെയ്യാനുള്ള കഴിവ് കൊടുത്ത കിഡ്നി തന്ന ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, 8 മണിക്കൂർ കൊണ്ട് കഴിച്ച ഭക്ഷണങ്ങൾ അത് വെജാണെങ്കിലും നോൺ വെജാണെങ്കിലും ദഹിപ്പിക്കാൻ കഴിവുള്ള ആമാശയ സംവിധാനം കൊടുത്ത പ്രപഞ്ചത്തിന്റെ നാഥൻ ആകെ മനുഷ്യലോകത്തോട് തിരിച്ചാവശ്യപ്പെട്ടതെന്താ? എവിടെയെങ്കിലും പണം എറിയാൻ പറഞ്ഞോ? ഇല്ല, പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇവിടെ പണം എറിയണം, ഇന്ന സ്ഥലത്ത് കാണിക്ക സമർപ്പിക്കണം, അങ്ങനെ ഒരു ആരാധനേ ഇസ്ലാമിലില്ല. നിന്റെ സ്വത്തിന്റെ 2%, 2.5% നീ സക്കാത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 1000 രൂപ നീ അധ്വാനിച്ചുണ്ടാക്കുമ്പോ 25 രൂപ നിന്റെതല്ല, അല്ല. 10,000 നീ അധ്വാനിച്ചുണ്ടാക്കുമ്പോ 250 നിന്റെതല്ല. 1 ലക്ഷം നീ അധ്വാനിച്ചുണ്ടാക്കുമ്പോ 2500 നിന്റെതല്ല. അതിലിൽ ഫുഖറാ വൽ മസാക്കീൻ, അത് പാവപ്പെട്ടവർക്കുള്ളതാണ്, അത് നിരാലംബരായ മനുഷ്യർക്കുള്ളതാണ്, അത് കടത്തിൽ കുടുങ്ങിയവർക്കുള്ളതാണ്, അത് വഴിപോക്കരായ ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്, അത് പിരിക്കാൻ പോകുന്ന സക്കാത്തിന്റെ അതിനുവേണ്ടി അധ്വാനിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ളതാണ്. ഇങ്ങനെ അതിന്റെ കൃത്യമായ നിലപാട് പറഞ്ഞു. അതല്ലാതെ നിസ്കരിക്കാൻ പോകുമ്പോൾ ഇന്ന സ്ഥലത്ത് പണമെറിയണം പറഞ്ഞിട്ടില്ല. ഹജ്ജിന് പോകുമ്പോൾ ഇന്ന സ്ഥലത്ത് നിങ്ങൾ കാണിക്ക സമർപ്പിക്കണം പറഞ്ഞിട്ടില്ല. ഒരാരാധനയിലും പണമെറിയുന്നൊരു ഏർപ്പാടില്ല. പിന്നെ ശരീരത്തിന് ഭാരമാകുന്ന ഒരു ആരാധനാ രീതി ഇസ്ലാമിക മതത്തിലില്ല. എവിടെയുള്ളത്? മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ആരാധനാ രീതി ഇല്ല. 5 നേരം നമസ്കരിക്കണമെന്ന് പറഞ്ഞു, അതിന് കൃത്യമായ സമയം നിശ്ചയിച്ചു കൊടുത്തു. അത് സമയനിർണിതമാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അത് മനുഷ്യനെ തിന്മകളിൽ നിന്ന് നന്മയിലേക്ക് ക്ഷണിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞു. ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് 5 നേരം കുളിച്ച മനുഷ്യന്റെ ശരീരത്തിൽ അഴുക്കുകൾ ബാക്കിയാകുമോ എന്ന് അള്ളാഹുവിന്റെ മതം ചോദിച്ചു. അതുപോലെ 5 നേരം കൈകെട്ടി നിന്നുകൊണ്ട് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്ത് അവന്റെ മുമ്പിൽ വളഞ്ഞു നിന്ന് അവന്റെ മുമ്പിൽ സാഷ്ടാംഗം ചെയ്ത് സുജൂദ് ചെയ്ത് 5 നേരത്തെ നമസ്കാരം നിർവഹിക്കുമ്പോൾ അവന്റെ മനസ്സ് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പാകപ്പെടുമെന്ന് പറഞ്ഞു. അവന് താങ്ങാനാവാത്ത ഒരു ആരാധന രീതി കൊടുത്തിട്ടില്ല. അള്ളാഹു വെച്ച ഡിമാൻഡിൽ ആദ്യത്തെ ഡിമാൻഡ് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൽ ഒരു മനുഷ്യൻ ഉറച്ചു നിൽക്കുവാനുള്ള പ്രധാനപ്പെട്ട ഡിമാൻഡ് അവനെ മാത്രം ആരാധിക്കുക എന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. എടക്കരയിൽ എൻ്റെ നാട്ടിൽ ഈ ശബ്ദം കേൾക്കുന്ന ഒരാൾ ഇസ്ലാം എന്ന് പറയുന്ന രാജപാതയിലേക്ക്, അള്ളാഹുവിൻ്റെ ഈ രാജപാതയിലേക്ക്, ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിന്റെ ഈ ധന്യമായ പാതയിലേക്ക് ഒരാൾക്ക് പ്രവേശിക്കാൻ ആഗ്രഹം വന്നാൽ അയാൾ ചെയ്യേണ്ട പണി എന്താ? ഒന്ന് കുളിച്ച് വൃത്തിയായി മനസ്സും ശരീരവും പാകപ്പെടുത്തി അയാളിതാ ചൂണ്ടുവിരൽ ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് പറയുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? ലോകത്തിന്റെ രക്ഷിതാവായ അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ഞാനൊരു കല്ലിനെയും ആരാധിക്കില്ല, ഞാനൊരു മുള്ളിനെയും ആരാധിക്കില്ല, ഞാനൊരു ഷെയ്ഖിനെയും ആരാധിക്കില്ല, ഞാനൊരു ബീവിയെയും ആരാധിക്കില്ല, ഞാനൊരു ഹോജയെയും ആരാധിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നവരെ ആരാധിക്കില്ല, ഞാൻ മരിച്ചവരെ ആരാധിക്കില്ല, ഞാൻ മലായിക്കത്തുകളെ ആരാധിക്കില്ല, ഞാൻ ജിന്നുകളെ ആരാധിക്കില്ല, ദൈവത്തിന്റെ സൃഷ്ടിചരാചരങ്ങളെ ആരാധിക്കുകയില്ല. എല്ലാറ്റിനെയും സൃഷ്ടിച്ച ആ പ്രപഞ്ചത്തിന്റെ നാഥനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. ഇതാർക്കും സ്വീകരിക്കാം അല്ലേ? മുഹമ്മദ് നബി ആരാധിക്കണമെന്നതാണ് ഞാനിവിടെ പ്രസംഗിക്കുന്നതെങ്കിൽ, മുസ്ലിങ്ങൾ ലോകത്തോട് പറയുന്നതെങ്കിൽ തർക്കമുണ്ടാവും. അതല്ല പറയുന്നത്. മുഹമ്മദ് നബിയെ ലോകത്തിലേക്ക് സമ്മാനിച്ച പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിനെ ആരാധിക്കണം. അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അത് പഠിപ്പിക്കാൻ വന്ന 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനായി കടന്നു വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുന്നത് വഴി ഈ ധന്യമായ രാജപാതയാകുന്ന ഇസ്ലാമിന്റെ ഋജുവായ നേരായ ചൊവ്വായ വക്രതയില്ലാത്ത ഈ കൃത്യമായ സിറാത്തുൻ മുസ്തഖീമായ ഇസ്ലാമിന്റെ പാതയിലേക്ക് അവന് പ്രവേശിക്കാൻ വേറെ തടസ്സങ്ങളില്ല, വേറെ മാമൂലികളില്ല, വേറെ ഒച്ചപ്പാടുകളില്ല, വേറെ ബഹളങ്ങളില്ല. ഇല്ല പ്രിയപ്പെട്ടവരെ, എത്ര സുതാര്യമാണ്, എത്ര എളുപ്പമാണ് ഇത് മനസ്സിലാക്കാൻ. അതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത. കറുത്തവനും വെളുത്തവനും നിസ്കരിക്കാൻ വേറെ വേറെ ലൈനുണ്ടോ? എല്ലാ പള്ളിയും നിങ്ങളൊന്ന് പരിശോധിച്ചോളൂ. കറുത്തവനും വെളുത്തവനും തൊഴിലാളിയും ഉടമയും ഫാക്ടറിയുടെ ഉടമയും അവിടുത്തെ സെർവന്റും എല്ലാവരും ഒരുപോലെ ഒരേ ലൈനിൽ. അതിൽ ഒരു 100 ആൾ ജോലി ചെയ്യുന്ന ഒരു കമ്പനിക്കുള്ളിൽ ഒരു നിസ്കരിക്കാനുള്ള റൂമുണ്ടെന്ന് വിചാരിച്ചോളൂ. അവിടുത്തെ സെർവന്റ് ഒരു 5000-ഓ 10,000-ഓ സാലറി വാങ്ങുന്ന, ഒരു ചെറിയ സാലറി വാങ്ങുന്ന 10,000 രൂപക്ക് പണിയെടുക്കുന്ന ഒരു സെർവന്റ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ആ സെർവന്റിനാണ് ഖുർആൻ നന്നായി അറിയുന്നതെങ്കിൽ ആ കമ്പനിയുടെ ഉടമയും അവിടുത്തെ മാനേജർമാരും അവിടുത്തെ ജനറൽ മാനേജറും അവിടുത്തെ ബാക്കിയുള്ള വ്യത്യസ്ത പദവിയിൽ ഇരിക്കുന്നവരും അവിടുത്തെ എഞ്ചിനീയർമാരുമെല്ലാം ആ മനുഷ്യന്റെ പിറകിൽ നിൽക്കണം. എന്നിട്ട് അയാൾ ഇമാമായി നമസ്കരിക്കണം. കറുകറുത്ത ബിലാൽ, കറുകറുത്ത ബിലാൽ, വെളുവെളുത്ത സൽമാൻ റളിയല്ലാഹു അൻഹുമ ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ ലോകത്തോട് ഈ സൗഹൃദത്തിന്റെ, ഈ മനോഹാരിതയുള്ള സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷത്തെ ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തു.
കൊടുത്തില്ലേ? അതാ ഇസ്ലാമിന്റെ പ്രത്യേകത. അവിടെ കറുത്തവനോ വെളുത്തവനോ വലിയവനോ ഉയരം കുറഞ്ഞവനോ ഹൈറ്റ് കുറഞ്ഞവനോ ഹൈറ്റ് കൂടിയവനോ ഇല്ല, വ്യത്യാസമില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും മതമാണ്. എന്നിട്ട് മനുഷ്യരോട് ഖുർആൻ പറഞ്ഞു, മനുഷ്യരെ, യാ യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്ന ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ ഒരൊറ്റ ആണിൽ നിന്നും ഒരൊറ്റ പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. പിന്നെ നിങ്ങളെ ഗോത്രങ്ങളാക്കിയത് എന്തിനാ? നിങ്ങളെ വർഗങ്ങളാക്കിയത് എന്തിനാ? നിങ്ങളെ ചേരിതിരിച്ചത് എന്തിനാ? ലിതഅറഫു, പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും VVIPകൾ ആരാ? നിങ്ങളുടെ കൂട്ടത്തിലെ VVIPകൾ ആരാ? അള്ളാഹുവിന്റെ പ്രവാചകൻ ഖുർആനിന്റെ ആയത്തോതിയിട്ട് പറഞ്ഞു, അത്ഖാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സൂക്ഷ്മതയുള്ള ആളുകളാണ്, തഖ്വയുള്ള ആളുകൾ. അത് ഒരു പക്ഷേ ഒരു റിക്ഷ ഡ്രൈവറായിരിക്കും, ഒരു കൂലിപ്പണിക്കാരനാകും, ഒരു ടാക്സി ഡ്രൈവറാകും, ഒരു ഷോപ്പിൽ നിൽക്കുന്ന ആളാവും, അല്ല സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഒരു പണിയെടുക്കുന്ന മനുഷ്യനാകും, വലിയ ഉദ്യോഗസ്ഥനാവണമെന്നില്ല. പിന്നെ അത്ഖാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ പടച്ചവനെ ഭയപ്പെട്ടുകൊണ്ട് ഇരുട്ടിലും വെളിച്ചത്തിലും സൂക്ഷ്മത പാലിച്ചുകൊണ്ട് അധർമ്മത്തിന്റെ വിളികൾ വരുമ്പോ ഇല്ല എന്ന് സ്വയം മനസ്സിനോട് യുദ്ധം ചെയ്ത് പ്രഖ്യാപിക്കുന്ന, ദേഹേച്ഛകളെ പിടിച്ചു കെട്ടുന്ന, ഇല്ല ഞാൻ ആ തിന്മയിലേക്കില്ല എന്ന് സ്വന്തം ശരീരത്തോട് യുദ്ധം ചെയ്ത് പ്രഖ്യാപിക്കുന്ന, പടച്ചവനെ ഭയപ്പെടുന്ന ആ മനുഷ്യൻ, അവനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും തഖ്വയുള്ള ആള്. അവനാണ് പരലോകത്ത് അള്ളാഹു ഏറ്റവും വലിയ സ്ഥാനം നൽകുന്നത് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പ്രഖ്യാപിച്ചു. അപ്പൊ ഇവിടെ വേറെ ചേരിതിരിവുകളില്ല. അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന് മനുഷ്യന്റെ മുമ്പിൽ പറയാനുള്ളത് ഏകദൈവ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. ഈ ലോകത്തെ മുഴുവനും സംവിധാനിച്ചു തന്ന റബ്ബ്. ചിന്തിച്ചോക്ക്, ഞാൻ വിശദീകരിക്കണില്ല, എനിക്ക് ശാരീരികമായിട്ട് പ്രയാസമുണ്ട്. ആകാശങ്ങളെ വാരി വിതറിയ മിന്നാമിനുങ്ങുകളെ പോലെ എത്ര ദൂരമാണ് നക്ഷത്രങ്ങൾ. ആ നക്ഷത്രങ്ങളെ അതിന്റെ വേണ്ട കൃത്യമായ സ്ഥാനത്ത് വാരി വിതറിയ പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബ്. ഭൂമി 13.5 ലക്ഷം ഭൂമി കൊണ്ടുപോയി വെക്കാൻ വലുപ്പമുള്ള സൂര്യനെ നമുക്ക് വേണ്ടി സ്ഥാപിച്ചു തന്ന ലോകത്തിന്റെ രക്ഷിതാവ്. ഇവിടെയാണ് ഇപ്പൊ സൂര്യൻ നിൽക്കുന്നതെങ്കിൽ അവിടുന്ന് കുറച്ചുയർന്നു പോയാൽ മനുഷ്യരെ നമ്മൾ ഐസുകട്ടകളായി മാറും. ഇവിടെയാണ് സൂര്യൻ നിൽക്കുന്നത്, കുറച്ചുകൂടി അത് താഴോട്ട് വന്നാൽ മനുഷ്യന്റെ തല ഉരുകി ഒലിക്കുന്ന അവസ്ഥ വരും. അതുകൊണ്ട് അതിനെ എവിടെ സ്ഥാപിക്കണമെന്ന് തീരുമാനിച്ച പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബ് 13.5 ലക്ഷം ഭൂമി അതിൽ കൊണ്ടുപോയി വെക്കാൻ സ്ഥലമുണ്ട് എന്ന് പറയുമ്പോൾ സൂര്യൻ ലോകത്തിലെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നക്ഷത്രമല്ല എന്ന് സയന്റിസ്റ്റുകൾ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ അതിനേക്കാൾ വലുത് ലോകത്ത് വേറെയുമുണ്ട്, പ്രപഞ്ചത്തിൽ വേറെയുണ്ട്, ചെറുതുമുണ്ട്, ഗാലക്സികളുണ്ട്. അപ്പൊ എന്താണ് ഈ പ്രപഞ്ചം?
എന്താണ് ഈ പ്രപഞ്ചം? ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എത്ര അത്ഭുതത്തോടു കൂടിയാണ് ഇതിനെക്കുറിച്ചൊക്കെ ഒരു മനുഷ്യൻ പഠിക്കേണ്ടത്, ആലോചിക്കേണ്ടത്. ഇത് സംവിധാനിച്ചു തന്ന റബ്ബ് അല്ലേ എന്നോടും നിങ്ങളോടും ആവശ്യപ്പെട്ടത് പറയാനാണ്. നമ്മുടെ ഈ ശരീരം നമുക്കിങ്ങനെ സംവിധാനിച്ചു തന്ന റബ്ബ് എല്ലാം കഴിക്കാൻ അനുവദിക്കപ്പെട്ടത്, കാലുകൊണ്ട് ഇറുക്കി പിടിച്ച് ചുണ്ടുകൊണ്ട് കൊത്തി വലിക്കുന്ന കാക്ക, കഴുകൻ, പരുന്ത്, ഇതുപോലെയുള്ള പക്ഷികളെ നിങ്ങൾ ഭക്ഷിക്കരുത്. തേട്ടയുള്ള മൃഗങ്ങളെ കഴിക്കരുത്. പന്നി, പട്ടി ഇതുപോലെയുള്ള മൃഗങ്ങളെ നിങ്ങൾ ഭക്ഷിക്കരുത്. അനുവദിച്ചതെല്ലാം നിങ്ങൾക്ക് കഴിക്കാം. അനുവദിച്ച പക്ഷികളെ എല്ലാം നിങ്ങൾക്ക് കഴിക്കാം. കടൽ ജീവികളെ നിങ്ങൾക്ക് കഴിക്കാം. ഇതൊക്കെ അല്ലാഹു തആല നമ്മളെ പഠിപ്പിച്ചു. അപ്പോ അനുവദിച്ചതെല്ലാം നമുക്ക് ഭക്ഷിക്കാം. പക്ഷേ ഇന്നത് കുടിക്കരുതെന്ന് പറഞ്ഞു, അത് കുടിക്കാതിരിക്കണം, അത് കഴിക്കാതിരിക്കണം. അത് നിന്റെ ശരീരത്തിന് കൂടി ഉപകാരപ്പെടുന്നതാണ്. ഈ കടയിൽ, നമ്മുടെ നാട്ടിലൊരു കടയിൽ സിഗരറ്റ് വിൽക്കുന്ന ഒരു കടയിൽ ചെന്ന് ഒരു പാക്കറ്റ് വാങ്ങി ആ പാക്കറ്റ് ഒന്നിങ്ങനെ പിടിച്ചിട്ട് വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, റെഡ് കളറിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് നിന്റെ ആരോഗ്യത്തിന് കേടാണ്. UDF ഭരിച്ചാലും LDF ഭരിച്ചാലും ഓരോ ഡ്യൂട്ടി കഴിഞ്ഞു. രാജ്യം ആര് ഭരിച്ചാലും അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു. പക്ഷെ മതത്തിന്റെ ഡ്യൂട്ടി അവിടെ അവസാനിക്കുന്നില്ല. ഇത് ആരോഗ്യത്തിന് കേടാണ് എന്ന് സ്റ്റിക്കർ വെച്ചിട്ട് കൊടുത്തോ എന്ന് മതം പറയില്ല. മതം മനുഷ്യന്റെ മനസ്സിനെയാണ് നന്നാക്കുന്നത്. അവനോട് ആത്യന്തികമായി അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പഠിപ്പിക്കുകയാണ്. താൽക്കാലികമായി ഇത് കുടിച്ചാൽ നിന്റെ ആരോഗ്യത്തിന് കേടാണ്, അത് മനസ്സിലാക്കിയിട്ട് നീ കുടിച്ചോ എന്നല്ല. Statutory warning, smoking is injurious to health എന്ന് എഴുതി വെച്ചിട്ട് കുടിച്ചോ എന്നല്ല. അല്ല, അങ്ങനെയല്ല മതം മനുഷ്യരെ പഠിപ്പിക്കുന്നത്. ഇത് കഴിക്കുക കുടിക്കുക എന്നത് നിന്റെ ശരീരത്തിന് അപകടമാണ്, അത് ജനങ്ങൾക്ക് ഉപദ്രവമാണ്, നിന്റെ ഭാര്യക്ക് പ്രശ്നമാണ്, നിന്റെ മക്കൾക്ക് അഭിമാന പ്രശ്നമാണ്, നിന്റെ കുടുംബത്തിനത് അപകടമാണ്. അതുകൊണ്ട് കുടുംബത്തെ അപകടത്തിലാക്കുന്ന, ഭാര്യയെ കണ്ണീരിലാഴ്ത്തുന്ന, മക്കളെ പ്രയാസപ്പെടുത്തുന്ന നിന്റെ ജീവിതം നാക്കാലികളെ പോലെ, തെരുവ് പട്ടികളെ പോലെ അഴുക്കുചാലിലും അങ്ങാടിയിലും അവിടെ ഉടുതുണി പോലുമില്ലാതെ കിടക്കേണ്ടി വരുന്ന, ലജ്ജിപ്പിക്കുന്ന, നിന്റെ ജീവിതത്തെ വടിയാധാരമാക്കി കളയുന്ന ഒന്നിലേക്ക് നീ പോകരുത് എന്ന് അള്ളാഹുവിന്റെ മതം മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. ആ നന്മയാണ് അതിലൂടെ അള്ളാഹു തആല മനുഷ്യരിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ മനുഷ്യനത് ആലോചിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ലഹരിക്കെതിരെ പറയുമ്പോൾ ലഹരി വേണമെന്ന് പറയാൻ ആളുകളുണ്ടാവും, അതിന് മുദ്രാവാക്യം വിളിക്കാൻ ആളുകളുണ്ടാകും, അല്ലേ? വലിയ വലിയ ചിന്തകന്മാരായി ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവർ കേരളക്കരയിൽ മലയാളത്തിൽ പ്രസംഗിക്കുന്നു. എന്താ പറയുന്നത്? അമേരിക്കയിലൊക്കെ സുലഭമായി എല്ലാ കടയിലും കഞ്ചാവ് വാങ്ങാൻ കിട്ടും.
അതുകൊണ്ട് നമ്മുടെ നാടും അങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അവിടുത്തെ തെരുവിൽ ആളുകൾ ഇങ്ങനെ സുലഭമായി ആണും പെണ്ണും ഇടകലർന്ന് വീണ് കിടക്കുന്നു, ആടി കളിക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, നൃത്തം ചെയ്യുന്നു. അങ്ങനെ ആയിക്കൂടെ നമ്മുടെ നാട്ടിലുമെന്ന് ചോദിക്കുന്നവരുണ്ട്. അത് അവരുടെ മാനസികമായ നിലയിൽ അവർക്ക് വലിയ ഫ്രീഡമായി തോന്നുന്നു. പക്ഷെ മതം മനുഷ്യനെ നന്മയിലേക്കാണ് ക്ഷണിക്കുന്നത്. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഒരു വാക്ക് പ്രത്യേകം പറഞ്ഞു. ഈ ലഹരി എന്നത് അത് കള്ളാവാം, മയക്കുമരുന്നാവാം, കഞ്ചാവാകാം, ഏറ്റവും നൂതനമായ MDMA ആവാം. അള്ളാഹു റസൂല് പറഞ്ഞത് ഉമ്മുൽ ഖബായിസ്, അത് സർവ്വ വൃത്തികേടുകളുടെയും ഉമ്മയാണ്, മാതാവാണ്. മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് മിഫ്താഹു ശർർ, തിന്മകളുടെ താക്കോലാണ്. എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? നിങ്ങൾ ചിന്തിച്ചോ, കള്ള് കുടിച്ച് ലഹരി അടിച്ച് MDMA അടിച്ചവൻ പിന്നീട് കൊലപാതകത്തിലേക്കെത്തും, അവൻ വ്യഭിചാരത്തിലേക്കെത്തും, അവൻ ബലാത്സംഗത്തിനിരയാക്കും. നടന്നു വരുന്ന കുട്ടിയുടെ ശരീരത്തിലേക്ക് ഒരുപക്ഷെ വാഹനം അങ്ങ് അറിഞ്ഞോ അറിയാതെയോ അവന്റെ ശരീരത്തിലേക്ക് ഇടിച്ചു കയറ്റും. നമ്മുടെ നാടിലെ നമ്മുടെ പ്രവർത്തകയായ കുട്ടി പോലും വഴിക്കടവിന്റെ മണ്ണിൽ നിന്ന് തിരുവനന്തപുരത്ത് കോളേജിന്റെ ക്യാമ്പസിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വഴിയിൽ ആ കുട്ടി അകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ലാത്ത ഗേറ്റിലൂടെ ആ കോളേജിലെ കുട്ടികൾ തുറന്ന ജീപ്പിൽ മദ്യപാനികളായി അവർ ആർത്തുല്ലസിച്ച് കടന്നു വന്ന് നമ്മുടെ പൊന്നു പെങ്ങളെ, അല്ലേ, ഈ നാട്ടിൽ നിന്ന് പ്രിയപ്പെട്ടവരെ പാരത്രികമായ ലോകത്തിലേക്ക് ആ പെൺകുട്ടിയുടെ യാത്രക്ക് വഴിയാക്കിയ സംഭവം നമ്മൾ മറന്നിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ പ്രവർത്തകയായിരുന്നു ആ കുട്ടി. വഴിക്കടവിൽ തിരുവനന്തപുരത്ത് പഠിക്കുന്ന. എങ്ങനെ സംഭവിച്ചത്? കോളേജിലേക്ക് പ്രവേശിക്കുന്ന ഗേറ്റ് ഒന്ന്, പുറത്തേക്ക് പോകുന്ന ഗേറ്റ് ഒന്ന്. കുട്ടി പുറത്തേക്ക് വരുന്നു, ഉള്ളിലേക്ക് ഒരിക്കലും ആ വഴിയിലൂടെ വാഹനം പ്രവേശിക്കാൻ പാടില്ല. പക്ഷേ മദ്യപിച്ചവർ, കള്ളു കുടിച്ചവർ തുറന്ന ജീപ്പിൽ 10ഓ 15ഓ പേര് ആർത്തുല്ലസിച്ച് കടന്നു വരുമ്പോ ഏത് ഗേറ്റാണ് ഉള്ളിലേക്കുള്ളത്, ഏത് ഗേറ്റാ പുറത്തേക്കുള്ളത്? അവരുടെ സ്വബോധം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. പാവപ്പെട്ട നമ്മുടെ പെങ്ങളുടെ ശരീരത്തിലേക്ക് ആ വാഹനം ഇടിച്ചു കയറുകയാണ്. മറന്നിട്ടില്ല നമ്മൾ. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കുമാറാകട്ടെ, അള്ളാഹു അവർക്ക് മർഹമത്ത് കൊടുക്കുമാറാകട്ടെ. നമ്മളൊക്കെ പെൺകുട്ടിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചില്ലേ? ആ കുട്ടിയുടെ മയ്യത്ത് നമസ്കാരത്തിന് തിരുവനന്തപുരത്തു നിന്നും എറണാകുളത്തു നിന്നും കൊല്ലത്തു നിന്നുമൊക്കെ എത്തിയ ആളുകൾ പറഞ്ഞു, ഇവളാണ് ഞങ്ങളെ പ്രോഫ്കോണിലേക്ക് ക്ഷണിച്ചത്, ഇവളാണ് ഞങ്ങളെ നന്മയിലേക്ക് ക്ഷണിച്ചത്. എന്റെ മോള് നന്നാവാൻ കാരണക്കാരി ഈ മരിച്ചു കിടക്കുന്ന മോളാണ്, എന്റെ ഉമ്മ നന്നാവാൻ കാരണം ഈ മരിച്ചു കിടക്കുന്ന മോളാണ് എന്ന് അന്നവിടെ പതുക്കെ പതുക്കെ ആളുകൾ സംസാരിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ എന്തിനാ ഇത് ഈ സന്ദർഭത്തിൽ പറഞ്ഞത്? പ്രിയപ്പെട്ടവരെ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ മോക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ എത്ര തിന്മകളുടെ കഥകൾ ഇങ്ങനെ പറയാനുണ്ട്. സ്വബോധം നഷ്ടപ്പെടുന്ന, സമൂഹത്തിന് നാശമുണ്ടാക്കുന്ന, കുടുംബത്തിന് അപകടമുണ്ടാക്കുന്ന, മക്കൾക്ക് നാണക്കേടുണ്ടാക്കുന്ന ഈ പ്രവൃത്തി ഉമ്മുൽ ഖബായിസ്, സർവ്വ വൃത്തികേടുകളുടെയും മാതാവാണ്. പോരാ, മിഫ്താഹു ശർർ, സർവ്വ തിന്മകളുടെയും താക്കോലാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ അത് വെറുതെ പറഞ്ഞതല്ല, അതൊക്കെ മണിക്കൂറുകൾ സംസാരിക്കാനുള്ള വിഷയമാണ്. വെറുതെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള വാക്കുകൾ പറഞ്ഞു പോവുകയല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളത്. ആ നിലക്ക് എന്നെ കേട്ടവരെ നിങ്ങൾ വിഷയത്തിന്റെ അകക്കാമ്പുകളെ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പോ ഈ തിന്മകളിൽ ഈ പറയുന്ന നേരത്തെ ഇവിടെ സംസാരിച്ചു പോയ ഹിലാൽ CPയുടെ ഈ സംസാരത്തിലുണ്ടായ ഏതൊക്കെ തിന്മകളെ എണ്ണി പരിഹാരം പറഞ്ഞു തന്നോ ആ തിന്മകൾ മുഴുവനും, ആ തിന്മകൾ മുഴുവനും പ്രിയപ്പെട്ടവരെ, ഇനി ഞാനത് ആവർത്തിക്കുന്നില്ല എന്ന നിലക്കാണ് ഞാൻ അങ്ങനെ പറയുന്നത്. സർവ്വ തിന്മകളും, ആ തിന്മകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ തിന്മയാണ് മനുഷ്യരെ നമ്മെ സൃഷ്ടിച്ച സ്രഷ്ടാവായ അള്ളാഹുവിനോട് ചെയ്യുന്ന ധിക്കാരം, റബ്ബിനോട് ചെയ്യുന്ന ധിക്കാരം, പടച്ചവനോട് ചെയ്യുന്ന ധിക്കാരം, വിരാട് പുരുഷനോട് ചെയ്യുന്ന ധിക്കാരം. ആ ധിക്കാരത്തിന്റെ പേരാണ് ശിർക്ക് എന്ന് പറയുന്നത്. കടുത്ത പാപമാണത്. ലുക്മാൻ തന്റെ മകനെ ഉപദേശിക്കുന്നത് ഇപ്രകാരം നിങ്ങൾ കേട്ടിട്ടുണ്ട്: ഇന്ന ശിർക ലളുൽമുൻ അളീം, ഇന്ന ശിർക ലളുൽമുൻ അളീം. ശിർക്ക് എന്നത് മഹാപാപമാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ശിർക്ക് എന്ന് പറഞ്ഞാൽ? ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ശിർക്ക് എന്ന മഹാപാപം എന്നെ സൃഷ്ടിച്ച സ്രഷ്ടാവ് ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവായിരിക്കെ അവനാണ് എനിക്ക് വായു തന്നത്, അവനാണ് എനിക്ക് വെളിച്ചം നൽകുന്നത്, അവനാണ് ശ്വസന പ്രക്രിയ തന്നത്, അവനാണ് ഓക്സിജൻ സ്വീകരിക്കാനുള്ള സംവിധാനം നൽകിയത്, അവനാണ് എനിക്ക് ഉപജീവനം നൽകുന്നത്. എല്ലാം അവനായിരിക്കെ. ഇനി ഖുർആനിലെ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 21, 22 വചനം എടുത്തോക്ക്, ഇതിന്റെ ഉത്തരം കിട്ടും. ഏറ്റവും കടുത്ത പാപാവാനുള്ള കാരണം എന്താണ്? യാ യുഹന്നാസ്, ഓ മനുഷ്യരെ, യാ യുഹന്നാസ് അഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ വഅൻതും തഅലമൂൻ. എല്ലാ ഉത്തരം അതിലുണ്ട്. ഈ ഒറ്റ രണ്ട് വചനങ്ങൾ മതി സത്യത്തിൽ ഈ വിഷയത്തെ ഒന്ന് അഗാധമായി ചിന്തിക്കാൻ. എന്തുകൊണ്ടാണ് ഈ ശിർക്ക് കടുത്ത പാപമായി മാറുന്നത്? യാ യുഹന്നാസ്, ഏ മനുഷ്യരെ, യാ യുഹന്നാസ് അഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ ആരെ ആരാധിക്കണം? നിങ്ങളെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ ആരാധിക്കണം. ഒരു ഈച്ചയെ പോലും ലോകത്ത് സൃഷ്ടിച്ച ഒരാളില്ല, ഒരാളില്ല. മുഹമ്മദ് നബി സൃഷ്ടിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ലാന്ന്. ലോകത്ത് കടന്നു വന്ന ലക്ഷക്കണക്കിന് 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ സൃഷ്ടിച്ചോ? ഇല്ല.
ഋഷിവര്യന്മാരോ സിദ്ധന്മാരോ തങ്ങന്മാരോ ബീവിമാരോ ഹോജമാരോ ആര് ലോകത്തേതൊക്കെ പേരിൽ അറിയപ്പെടുന്ന മതപുരോഹിതന്മാരായി അറിയപ്പെടുന്ന ആളുകൾ, അവരാരെങ്കിലും വല്ലതും സൃഷ്ടിച്ചോ? ഇല്ല. അല്ല പറയാ, നിങ്ങളെ സൃഷ്ടിച്ചവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ഖാലിക്കാര അള്ളാഹുവാണ്, അതുകൊണ്ട് അവൻ ആരാധിക്കണം. പോരാ, വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരെ സൃഷ്ടിച്ചവനായ റബ്ബിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങൾക്ക് മുമ്പുള്ളവരെ സൃഷ്ടിച്ചു. അപ്പോ ഞാൻ എൻ്റെ ഹൈന്ദവ സുഹൃത്തുക്കളോട് പറയാ, ശ്രീകൃഷ്ണനെ ആരാധിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ ലോകത്ത് വരുന്നതിന് മുമ്പ് ശ്രീകൃഷ്ണന്റെ അമ്മയില്ലേ, കുടുംബങ്ങളില്ലേ, ലോകത്തെ മനുഷ്യരില്ലേ? മുഹമ്മദ് നബി ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് മുഹമ്മദ് നബിയുടെ ഉമ്മ ആമിനയില്ലേ ലോകത്ത്? ഉണ്ട്. വാപ്പ അബ്ദുള്ള ലോകത്തില്ലേ? ഉണ്ട്. മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് വല്ലിപ്പ അബ്ദുൽ മുത്തലിബ് ലോകത്തിലില്ലേ? ഉണ്ട്. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് അമ്മയാകുന്ന മറിയം ലോകത്തില്ലേ? ഉണ്ട്. മറിയം ബീബി ലോകത്തുണ്ട്. മൂസാ നബി ലോകത്തിലേക്ക് വരുമ്പോ മൂസാ നബിയുടെ ഉമ്മ ലോകത്തില്ലേ? ഉണ്ട്. ഖുർആൻ പറയാ, നിങ്ങളെ സൃഷ്ടിച്ചതാരാ? നിങ്ങൾക്ക് മുമ്പുള്ളവരെ സൃഷ്ടിച്ചവനാരാ? അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ഒന്ന്. രണ്ടോ, പിന്നെ ഈ ഭൂമിയെ നിങ്ങൾക്ക് വിധാനിച്ചു തന്നവൻ, ആകാശത്തെ മേൽക്കൂരയാക്കി നിർത്തിയവൻ, ആകാശത്തു നിന്ന് വെള്ളമിറക്കി തന്നവൻ, അതിലൂടെ നിങ്ങൾക്ക് വേണ്ട മാർഗങ്ങളെ ഉൽപാദനങ്ങളെ ഉൽപ്പാദിപ്പിച്ചു തന്നവൻ. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ട് നിങ്ങൾ അള്ളാഹുവിന് പകരക്കാരെ വെക്കരുത് കേട്ടോ, സമന്മാരെ നിശ്ചയിക്കരുത് കേട്ടോ. ആയത്ത് ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. യാ അയ്യുഹന്നാസു അബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ. ഇതൊക്കെ ചെയ്തത് അവനാണെങ്കിൽ, വെള്ളമിറക്കിയത് അവനാണെങ്കിൽ, ഉൽപ്പാദിപ്പിച്ചത് അവനാണെങ്കിൽ, നിങ്ങൾക്ക് വേണ്ട സൗകര്യമൊരുക്കിയത് അവനാണെങ്കിൽ, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ, ആ റബ്ബിന് നിങ്ങൾ സമന്മാരെ നിശ്ചയിക്കരുത്, പകരക്കാരെ വെക്കരുത്. നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ നിശ്ചയിക്കും. ഇത് ഇസ്ലാമിന്റെ ബേസാണ്. ഇത് ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബക്കറയിലെ ആദ്യത്തെ വിളിയാണ് മനുഷ്യരെ എന്ന വിളി. ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബക്കറയിലെ ആദ്യത്തെ വിളി മനുഷ്യരെ എന്ന ആദ്യത്തെ വിളി. ആ വിളിച്ചിട്ട് പറഞ്ഞത് നമുക്ക് തന്ന വെള്ളത്തെക്കുറിച്ച്, വെള്ളത്തിലൂടെ റബ്ബ് ഈ ഭൂമിയിൽ മുളപ്പിക്കുന്ന സസ്യങ്ങളെ, ഉൽപാദനങ്ങളെ, അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ മേഘപാളിയിൽ നിന്ന് വെള്ളമിറക്കിയത്? അതല്ല, നാമാണോ? അള്ളാന്റെ ചോദ്യമാണ്. അള്ളാന്റെ ചോദ്യം. ഇങ്ങനെ കുറെ ചോദ്യങ്ങളുണ്ട് ഖുർആനിൽ. ഖുർആന് ഇതുവരെ കേട്ടിട്ടില്ലാത്ത ആളുകൾ, പഠിച്ചിട്ടില്ലാത്ത ആളുകൾ, അവരോട് ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇതറിഞ്ഞവരും അറിയാത്തവരും ഒരുപോലെയാണോ? ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. ഈ വിഷയത്തെക്കുറിച്ച് അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? ചോദിക്കൂ നബിയെ, പ്രവാചകരെ, സമൂഹത്തോട് ചോദിക്കൂ, മനുഷ്യരോട് ചോദിക്കൂ, ഖുർആനിനെ കുറിച്ച് അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? അല്ലാന്ന് മനുഷ്യന്റെ മനസ്സ് പറയും. ആ ചോദ്യം ഇപ്പോ ആകാശത്ത് നിന്ന് വെള്ളമിറക്കുന്നത് നിങ്ങളാണോ? മനുഷ്യൻ അറിയാതെ പറയും, അല്ല ഞങ്ങളല്ല. നിങ്ങളാണോ മേഘപാളിയിൽ നിന്ന് വെള്ളമിറക്കുന്നത്? അതല്ല, നാമാണോ എന്ന് അല്ല ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ സൃഷ്ടിയായ മനുഷ്യന്റെ ഹൃദയം അറിയാതെ ഉത്തരം പറയും, അല്ല റബ്ബേ, അല്ല ദൈവമേ, അല്ല വിരാട് പുരുഷ, നീയാണ് എന്ന് മനുഷ്യന്റെ മനസ്സറിയാതെ പറയും. അത് മനുഷ്യന്റെ മനസ്സറിയുന്ന റബ്ബ് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ഉത്തരമുയരാൻ ലോകത്തിന്റെ രക്ഷിതാവ് മനുഷ്യന്റെ മനസ്സിൽ തട്ടുന്ന ചോദ്യങ്ങൾ ഉന്നയിക്കുക എന്നത് ഖുർആനിന്റെ ശൈലിയാണ്. എന്തിനാണ് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ വെക്കരുത് എന്ന് അല്ല പറഞ്ഞിട്ട് നിങ്ങൾ ആ വിഷയത്തിൽ അറിവുള്ളവരാണെങ്കിൽ എന്ന് പറഞ്ഞത് എന്തിനാ?